Hello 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 hello, hi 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 hi. First ഒരാൾ വന്നിട്ടുണ്ട്. ആരത്? ആരാണ് ഭാഗ്യവാൻ? ഭാഗ്യവതി ആരാണ്? ഭാഗ്യവാനാണോ ഭാഗ്യവതിയാണോ? ഫസ്റ്റ് ലൈക്കും വന്നു. അതാരാ ആള്? വന്ന് ലൈക്കിട്ട് പോയോ? ആരാ ആള്? രണ്ടാമത്തെ ലൈക്കും വന്നു. പടച്ചോനെ, ആരും ഇല്ലാണ്ട് ലൈക്ക് കയറുന്നു. 0 ആൾക്കാർ 2 ലൈക്കോ? ആരാ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കമൻ്റ് അടിയും മക്കളെ, കമൻ്റ് അടിയും. രണ്ടാൾക്കാർ 2 ലൈക്ക്. ആരൊക്കെ വന്നിട്ടുള്ളത് കമൻ്റ് ഇട്ടോളിയും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇട്ടോളിയും. ഫസ്റ്റ് കമൻറ്റ് ആരതാ? 6 ആൾക്കാർ. 6 ആൾക്കാർ 2 ലൈക്ക്. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടോ. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസുകളൊക്കെ പോയി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ആരുടെ കമൻറ്റാണ് നോക്കട്ടെ. ആരാ ഫസ്റ്റത്തെ ആള്? 2 ലൈക്ക് വന്നിട്ടുണ്ട്. കമൻറ്റിൽ വരൂ, കമൻറ്റിൽ വരൂ. 5 ആൾക്കാരുണ്ട്. ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ കമൻറ്റിൽ വരൂ, കമൻറ്റിൽ വരൂ മക്കളെ, കമൻറ്റിൽ വരൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ലൈക്ക് ഇട് കേട്ടോ, വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ഇട്. 4 ആൾക്കാരുണ്ട്. ആരൊക്കെയാണ് വന്നിട്ടുള്ളത് ഒന്ന് കമൻ്റ് ഇട്ടാളി. വന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടാ. വന്ന ആൾക്കാരൊക്കെ കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ, കമൻറ്റിൽ വരൂ. എന്താണ് വിശേഷങ്ങൾ? ചായ കുടിച്ചോ? കമൻറ്റിൽ വരൂ മക്കളെ, കമൻറ്റിൽ വരൂ, കമൻറ്റിൽ വരൂ. ആരെയും കാണില്ലല്ലോ കമൻറ്റിൽ, ആരെയും കാണില്ല. ഇനിയിപ്പോൾ എൻ്റെ നെറ്റ് സ്ലോ ആണോന്നും അറിയില്ല. എൻ്റെ വോയിസ് കേൾക്കുന്നുണ്ടോ? ഒരാളൊന്ന് കമൻ്റ് ഇട്ടാ. ഇനിയിപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവുമോ? വോയിസ് ക്ലിയർ ആണോ ഒന്നും അറിയില്ലല്ലോ. 7 ആൾക്കാർ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസുകളൊക്കെ പോയി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വരുന്ന ആൾക്കാർക്കൊക്കെ ചാനലുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ കയറിയിട്ട് ഒരു വീഡിയോസിന് ഏതെങ്കിലും ഒരു വീഡിയോന് കമൻറ്റ് ഇട്ടാൽ മതി. അയാളുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം. 3 ലൈക്ക്. ആരൊക്കെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇടിയും, ലൈക്ക് ഇട്ട് പോയല്ലേ, സംസാരിച്ചൂടി. ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ തുടങ്ങിയിട്ടുള്ളത്, നിങ്ങളൊക്കെ വിശേഷം അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, വിശേഷമൊക്കെ ചോദിച്ചാൽ അറിയാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ ലൈക്ക് ഇട്ട് പോരരുത്, കമൻറ്റിലൊക്കെ വരും എല്ലാവരും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കിലുങ്ങും കൊലുസിൻ കൊഞ്ചലുമായി ചാരെ വരുമോ നീ, ചാരെ വരുമോ നീ. കുറുകും പ്രാവേ വെള്ളരിപ്രാവേ ദൂത് പോകാമോ, പറന്നു പോയി. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ഇടൂ, കമൻറ്റ് ചെയ്യൂ, കമൻറ്റിൽ വരൂ. കമൻറ്റ് ആരുടെ ഇല്ല. 7 ആൾക്കാരുണ്ട്, 3 ലൈക്കും ഉണ്ട്. കമൻറ്റിൽ വരൂ മക്കളെ, കമൻറ്റിൽ വരൂ. 9 ആൾക്കാർ കമൻറ്റിൽ വരൂ, കമൻറ്റിൽ വരൂ. ലൈക്ക് മാത്രം ഇട്ട് പോരുത് കേട്ടാ. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ഇട്ടോളിയും. 4ാമത്തെ ലൈക്കുമായി. വന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതെനിക്ക് കമൻ്റൊന്നും കാണുന്നില്ലല്ലോ. കമൻറ്റ് വരാത്തോണ്ടാണോ എന്താ സംഭവം? കമൻറ്റ് ഇടുന്നുണ്ടോന്നും അറിയില്ലല്ലോ. വന്ന ആൾക്കാർ ആരെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാ? ഇവിടെ കമൻ്റൊന്നും കാണുന്നില്ല. കമൻറ്റ് ഇട്ടിക്കണോ ഇല്ലെന്നുള്ള അള്ളാഹു ആലം. കമൻറ്റ് ഇട്ട് എനിക്കിവിടെ കമൻ്റൊന്നും കാണുന്നില്ലല്ലോ. ലൈവ് ചാറ്റ് എനിക്കിവിടെ കമൻറ്റുകളൊന്നും കാണില്ല. ഇനി കമൻറ്റ് ഇട്ടിട്ടും കാണാത്തതാണോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിവിടെ ഒരു കമൻറ്റും കാണുന്നില്ല. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടോ. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യ്. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസുകളൊക്കെ പോയി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. തിരിച്ചും സപ്പോർട്ട് ഉണ്ടാവും. കമൻറ്റുകളൊന്നും വായിക്കാൻ കിട്ടുന്നില്ലല്ലോ, കമൻറ്റുകളൊന്നും ഇല്ല. നിങ്ങൾ കമൻറ്റ് ഇടാണ്ടാണോ അല്ല എനിക്ക് കമൻറ്റ് വായിക്കാൻ പറ്റാണ്ടാണോ? ഇതെന്താ സംഭവം? എനിക്ക് കമൻറ്റൊന്നും കാണുന്നില്ല ഇവിടെ. ഇനിയിപ്പം നിങ്ങളെ കമൻറ്റ് ഇട്ടിക്കണോ ഇല്ല എന്നുള്ളതും എനിക്കറിയില്ല.
4 ലൈക്ക് 6 ആൾക്കാരുണ്ട്. ഇവിടെ കമൻ്റൊന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് കമൻറ്റിൽ വന്നാൽ 5 ലൈക്ക്. ഇത് നമ്മുടെ കമൻ്റ് എന്താ കാണാത്തത്? ആദ്യം കമൻറ്റ് കാണുന്നില്ല എനിക്ക്. നമ്മുടെ കമൻറ്റ് വരുന്നുണ്ടോ എനിക്കറിയില്ലല്ലോ. കമൻറ്റ് വരുന്നില്ല, എന്താ പറ്റി? മക്കളെ ഒരു മിനിറ്റ് ഇട്ടാ, ഞാൻ ഈ ലൈവ് കട്ട് ചെയ്തിട്ട് വേറെ ലൈവ് ഇടാം. ഇതെന്താണാവോ കമൻറ്റ് കാണുന്നില്ല.